ഞങ്ങൾ കേട്ടോ ഒരു സ്ഥലം വരെ വന്നതാണ്. ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് അപ്പങ്കാപ്പ് എന്ന് പറയും, അവിടേക്ക് വന്നതാണേ.
അപ്പങ്കാപ്പ്
ഇവിടെ വന്നപ്പോൾ ഇവിടെ നോക്കിയാൽ ആരും കണ്ടിട്ടുണ്ടാവില്ല. റോഡ് അവസാനിക്കുന്ന ഒരു സ്ഥലം കാണിച്ചു തരണോ?
കാണിച്ചു നിങ്ങൾ.
മുണ്ടേരിയിൽ റോഡ് അവസാനിക്കുന്നത് ഇതാട്ടോ, ഇവിടെയാണേ. ഇവിടെ നിന്ന് അങ്ങോട്ട് ഇല്ല കേട്ടോ.
പിന്നെ അങ്ങോട്ടൊരു കോളനിയാണ്.
ഇതാ ഇവിടെ ഒരു കോളനി ഉണ്ട്,
അവിടെ ഒരു പത്ത് നാൽപ്പത് പേര് താമസിക്കുന്നുണ്ട്. ഇതാണ് എൻ്റെ ഒരു മയിൽ വാഹനം, ഓട്ടോ.
കണ്ടില്ലേ? ഇതാ ഇവിടെ അവസാനിച്ച് റോഡ്. ഇനി ഇത് ഇവിടേക്ക് അങ്ങോട്ട് ഫോറസ്റ്റ് ഏരിയയാണ്. ഫോറസ്റ്റിൻ്റെ ക്വാർട്ടേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ. ഇതാട്ടോ ഫോറസ്റ്റ് ഏരിയയാണിതാ. അങ്ങോട്ട് നടന്നിട്ട് പോവാ അങ്ങോട്ട് കാടിൻ്റെ ഉള്ളിലേക്ക്. ഇതിൻ്റെ അപ്പുറം മേപ്പാടി വയനാട്ടിലേക്ക് എത്തും കേട്ടോ, ഇതിനെ നടന്നിട്ടൊക്കെ പോയാ.
ഇതാണ് ഏരിയ, ഫുള്ള് കാടാ. ഇവിടെ കുറേ പേര് വന്നിട്ടുണ്ട്. ഒരു വണ്ടിയൊക്കെ ഉണ്ട്. എൻ്റെ വണ്ടി രണ്ട് വണ്ടിയുണ്ട്. കുറച്ച് ഞാൻ പോയി കാണിച്ചു തരാം. കൂടുതൽ പോകാൻ പേടിയാ, ആന ഉണ്ടാവുമോന്ന്. ഇതേ വണ്ടി പോവില്ല, ജീപ്പൊക്കെ പോവുള്ളൂ, വലിയ വണ്ടി മാത്രം, ഓട്ടോ പോവില്ല. ഫുള്ള് കാടാ. രാത്രി ഇങ്ങോട്ട് പിന്നെ വരാൻ പറ്റൂല. ഒരു ആറ് മണി കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ട് വരാൻ പറ്റൂല. എന്നെ കുറേ പേര് വിളിക്കലുണ്ട് ട്രിപ്പൊക്കെ. ഞാൻ വരല് വരലില്ല, പേടിയാ. ഇപ്പം അങ്ങോട്ട് പോകാൻ തന്നെ പേടിയാ. പന്നി, പുള്ളിമാൻ, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട് ഇവിടെ. ഫുള്ള് കാടാ. ഇവിടുത്തെ ഫോറസ്റ്റ് ക്വാർട്ടേഴ്സ്. ഇവിടെ ഇപ്പോൾ ആളൊന്നുമില്ല. താഴെ ചോലയാണ്, പുഴ. എൻ്റെ അപ്പുറത്ത് കുറേ കോ താമസമുണ്ട് കോളനിക്കാർ.
ഇതാ ഇവിടെ ഒരു പാറയൊക്കെ ഉണ്ട് കേട്ടോ, പാറ.
ആ ദിവസം വലുതായി വരികയാണ്.
ഇവിടെ റബ്ബറും തോട്ടമൊക്കെ കേട്ടോ. ഇതാ റബ്ബറുണ്ട്, തേക്ക് എല്ലാം ഉണ്ട് കേട്ടോ. മേലൊക്കെ ഉണ്ടോ പാറയും കാര്യങ്ങളൊക്കെ. ഫെൻസിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ സ്ഥലത്തൊക്കെ. ആനകളൊക്കെ ഇറങ്ങണതിന് വേണ്ടിയിട്ടേ ഫെൻസിങ് ഒക്കെ കൊടുത്തിട്ടുണ്ടേ. ഇതൊരു പാലാട്ടോ, കോളനിക്കുള്ള പാലാണ് കേട്ടോ. ഇതിനെ വണ്ടിയൊക്കെ പോട്ടോ, ചെറിയ ഓട്ടോറിക്ഷകളൊക്കെ. നല്ല രസമുള്ള പുഴയൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഇതിലിപ്പോൾ വെള്ളം കുറവാണ്, മഴക്കാലത്തൊക്കെ ഭയങ്കര വെള്ളമാവും കേട്ടോ. വെള്ളം എന്ന് വെച്ചാൽ ഈ പാലത്തിൻ്റെ ഒക്കെ അടുത്തെത്താനായിട്ടുണ്ടാവും കേട്ടോ വെള്ളം, അത്രയ്ക്ക് വെള്ളം ഉണ്ടാവും.
ഈ പാലത്തിൻ്റെ
നിലമ്പൂർ പിന്നെ എല്ലാവർക്കും അറിയുന്നതല്ലേ ഇവിടുത്തെ കാല മഴ പെയ്താൽ അവസ്ഥ. പണ്ട് പ്രളയമൊക്കെ ഉണ്ടായതല്ലേ ഇവിടെ രണ്ടായിരത്തി പതിനെട്ടില്.
എന്താണ് പുഴ ഇപ്പോൾ വെള്ളം കമ്മിയാണ്.
ഇപ്പൊ വെള്ളം വളരെ കുറവാണ് കേട്ടോ, നല്ല കുറവാണ്.
അതാണ് എടി കോളനി കോളനി.
ഇതാണ് ഗോത്രവർഗക്കാർ ഇവിടെയാണ് താമസിക്കുന്നത്.
ഒരു പത്ത് നാൽപ്പത് കുടുംബമുണ്ട്.
ഒരുപാട് ഫാമിലിയൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ താമസിക്കണേ. വെള്ളം ഒഴുകണതേ കാണാൻ നല്ല ഭംഗിയാട്ടോ. ഇവിടെ നമ്മൾ എത്ര സമയം നിന്നാലും നമുക്ക് ഇവിടെ ഇങ്ങനെ നിന്ന് പോവാൻ തോന്നും കേട്ടോ. അത്രയ്ക്ക് ഈ സൗണ്ടും ഇതിൻ്റെയൊക്കെ പ്രകൃതിനെ അത്രയ്ക്ക് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും കേട്ടോ ഇവിടെ വന്നാൽ. അത്രയ്ക്ക് നല്ല സ്ഥലമാണിത്. എന്ത് ഭംഗിയാന്നറിയോ കാണാന്. വെള്ളം അവിടെ ഇങ്ങനെ വന്ന് ചാടും കേട്ടോ, നല്ല രസമാണ്. ഇനി ഞാനിവിടെ ഒരു സ്ഥലം കാണിച്ചു തരാം കേട്ടോ. ആദ്യമൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പം അത് അടവാണേ. കണ്ടില്ലേ എന്ത് ഭംഗിയാന്നറിയോ. ഇവിടെ നിന്നാലിങ്ങനെ മേലെ നിന്നാൽ തന്നെ പുഴേൻ്റെ സൗണ്ടൊക്കെ കേൾക്കാം കേട്ടോ. വെള്ളം ഇങ്ങനെ പോകുന്ന സൗണ്ടൊക്കെ കേൾക്കാൻ നല്ല രസം കേട്ടോ. ഈ ഇതൊക്കെ ഇതിൻ്റെയൊക്കെ സൗണ്ട് കേൾക്കാൻ ഇഷ്ടമുള്ള ആൾക്കാർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും കേട്ടോ ഇവിടെയൊക്കെ വന്നാൽ. അത്രയ്ക്ക് നല്ല മനോഹരമായ സ്ഥലങ്ങളാട്ടോ. ഇവിടെ ഇതാ അങ്ങനെ പാറയൊക്കെ ഉണ്ട് കേട്ടോ. ഒരു കടയൊക്കെ ഉണ്ടായിരുന്നതാട്ടോ ഇവിടെ. ഇപ്പൊ ഈ കട അടവാണ്. ഞങ്ങൾ എന്ന് വരുമ്പോഴും ഇത് അടവാണ് ഇപ്പോ. ഇവിടെ മിഠായിയൊക്കെ ഇരിക്കുന്ന കാണുന്നുണ്ട്. ഏട്ടൻ അവിടെ ഉണ്ട് കേട്ടോ. ഏട്ടപ്പ വരും. കണ്ടു നോക്ക് മക്കളെ, കണ്ടു നോക്ക്. ഇവിടെ അധികം വണ്ടികളൊന്നുമില്ല കേട്ടോ. ഇവിടെ കാപ്പിക്കുരുവിൻ്റെ തോട്ടമാണ്. രണ്ട് സൈഡും കാപ്പിക്കുരുവിൻ്റെ മരങ്ങളും തേക്കുമാണ് കേട്ടോ നിറയെ. ഇവിടുന്ന് ഫോട്ടോ ഒക്കെ എടുക്കണം, എന്ത് ഭംഗിയാന്നറിയോ. വീഡിയോ എടുക്കുന്ന ആൾക്കാർക്കൊക്കെ ഭയങ്കര ഇഷ്ടാവും കേട്ടോ ഈ സ്ഥലങ്ങളൊക്കെ. കണ്ടില്ലേ എന്ത് രസമാണ്. ഞങ്ങൾ എന്നും വന്നേ ഇരിക്കണ. ഞങ്ങൾ ഇടയ്ക്ക് ഇവിടെ വരാറുണ്ട് കേട്ടോ. ഞാനും ഏട്ടനും മോളും ഞങ്ങൾ വന്നിട്ട് എന്നും ഇതാ അവിടെ കുറേ സമയം ഇവിടെയൊക്കെ ഇരുന്ന് സംസാരിച്ചിട്ടൊക്കെ കേട്ടോ പോക്ക്. ഞങ്ങൾ വന്നിട്ട് ഇതാ തിരിച്ചു പോവുകയാണ് കേട്ടോ.
കിട്ടൂല.
ഇതാണ് കേട്ടോ കൊക്കോ കാപ്പി. ഇതാ കുട്ടികളൊക്കെ ഇവിടെ കൊക്കോ കാപ്പി തിന്നണ്ടേ, പറിക്കാൻ പോവുകയാണേ കൊക്കോ കാപ്പി.
വേണം, എനിക്കൊന്ന് തരുമോ? മെല്ലെ കേൾക്കും വീണ്ടും ഞാൻ
മോൻ്റെ പേരെന്താ? വായിൽ കുറേ എണ്ണുണ്ടല്ലോ. എത്രയിലാ പഠിക്കണേ?
മൂന്നിലോ?
ഒന്നിലോ?
അതാരാ, ഏട്ടനാണോ? ആ.
നിങ്ങൾ രണ്ടാളും ഒറ്റയ്ക്കേ ഉള്ളൂ?
ഏ ആ ഓ, എൻ്റെ കയ്യിൽ എത്ര രണ്ടെണ്ണോ? ഏട്ടാ, ഇന്ന് പോയില്ല? രണ്ട്.
എന്താ ഞങ്ങൾക്ക് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ ഒരെണ്ണം.
കുഞ്ഞാ പഴുത്താണോ? കുഞ്ഞാ പഴുത്താണോ? ആ, ആയിക്കോട്ടെ. ഇതുണ്ടോ?
ഇതാണ് കേട്ടോ കൊക്കോ കാപ്പി, പഴുത്തതാണ്. ഇത് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ ഇതിൻ്റെ കുരു. ഞങ്ങളിങ്ങനെ പോകുന്നു. ഇവിടെ ഇന്ന് റോ വൺ വീടുകളില്ല കേട്ടോ. കുറേ അപ്പുറത്തെ കോളനിയിൽ മാത്രമേ ഉള്ള വീട്.